ബിഗ് ബോസ് മലയാളത്തിൽ സീസൺ അഞ്ച് മുതലാണ് കോമണേഴ്സിന് അവസരം കൊടുത്തു തുടങ്ങിയത്. അത്തരത്തിൽ ഇതുവരെ മൂന്ന് പേരാണ് ബിഗ് ബോസ് ഷോയിൽ മത്സരിച്ചിട്ടുള്ളത്. അതിൽ ബിഗ് ബോസ് സീസൺ സിക്സിൽ റസ്മിൻ ബായി ആയിരുന്നു കോമണറായി എത്തിയത്. തുടക്കത്തിൽ റസ്മിനെ കുറിച്ച് വലിയ പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അർജുൻ ശ്രീതു, ഗബ്രി ജാസ്മിൻ എന്നീ കോംബോകൾക്കിടയിൽ കുടുങ്ങി റസ്മിന്റെ ഗെയിം ഇല്ലാതായി. ഈ സീസണിൽ ഇമേജ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ ജാഫർ. അതുകൊണ്ട് തന്നെ നേരിയ വ്യത്യാസത്തിലാണ് ടോപ്പ് ടൂവിലെത്താനുള്ള അവസരം ജാസ്മിന് നഷ്ടമായത്. ഭൂരിഭാഗം പ്രേക്ഷകരും ജാസ്മിൻ ടോപ്പ് ടൂവിലാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഹൗസിലായിരുന്നപ്പോൾ ചെയ്ത ചില പ്രവർത്തികളുടെ പേരിൽ ഇപ്പോഴും വിവാദം ജാസ്മിനെ വിടാതെ പിന്തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ജാസ്മിനൊപ്പം കരുത്തായ സുഹൃത്തും സഹമത്സരാർത്ഥിയുമായ റസ്മിനുമുണ്ട്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ജാസ്മിന്റെ വീട്ടിലാണ് റസ്മിന്റെ താമസം. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ ആരാധകരുമായി ക്യു ആൻഡ് എയിലൂടെ റസ്മിൻ പറഞ്ഞ ചില കാര്യങ്ങളാണ് വൈറലാകുന്നത്. ജാസ്മിനെ പോലെ സ്ട്രോങ് ആയ പെൺകുട്ടിയെ ജീവിതത്തിൽ വേറെ കണ്ടിട്ടില്ല എന്നാണ് റസ്മിൻ പറയുന്നത്. ജിന്റോയുമായി തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്നും റസ്മിൻ വ്യക്തമാക്കി. നല്ലതുപോലെ സൈബർ ബുള്ളിംഗ് കിട്ടുന്നുണ്ട്. ജാസ്മിൻ ഇപ്പോൾ ഓക്കെയാണ്. എല്ലാവരുടെയും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം ശ്രീതുവിനെയും അർജുനെയും എല്ലാം കാണാൻ പോകാൻ. ജാസ്മിനെ പോലെ സ്ട്രോങ് ആയ ഒരു പെൺകുട്ടിയെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രത്തോളം കോർണറിംഗ്, ടാർഗറ്റിംഗ് എന്നിവയെല്ലാം അനുഭവിച്ച ഒരു പെൺകുട്ടി ഒരു സീസണിലും വേറെയില്ല. ഹൗസിൽ ജിന്റോ ബ്രോ ഗെയിം കളിക്കുന്ന രീതികളോടും ജിന്റോ ബ്രോ ചെയ്യുന്ന കാര്യങ്ങളോടുമായിരുന്നു എനിക്ക് പ്രശ്നം. അല്ലാതെ ആ മനുഷ്യനോട് എനിക്ക് എന്തിനാണ് പ്രശ്നം? ജിന്റോ ബ്രോയെ ഞാൻ കാണും, സംസാരിക്കും. ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ഫ്രണ്ട്സ് ആയിരിക്കുമെന്നാണ് റസ്മിൻ പറഞ്ഞത്. ഗബ്രിയുമായുള്ള കോംബോ ഇല്ലായിരുന്നുവെങ്കിൽ സീസൺ സിക്സിൽ രാജാവായിരിക്കില്ല, ജാസ്മിൻ എന്ന റാണി മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അത്രമാത്രം സ്ട്രോങ് ആയ ബിബി മെറ്റീരിയലാണ് ജാസ്മിൻ.